ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചന്തയിൽ പോയപ്പം കുറച്ച് മുരിങ്ങയിറച്ചി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായെന്നും പറയാറുണ്ട്, നമ്മൾ പൊതുവേ പറയുന്നത് മുരിങ്ങയിറച്ചി എന്നാണ്. ഇത് വെച്ച് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമേ. ഇന്ന് ഇത് വെച്ചൊരു തീയലുണ്ടാക്കാം. അതിനുവേണ്ടി നന്നായിട്ട് ഇത് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിക്കുമ്പോൾ പ്രത്യേക വെള്ളമൊന്നും ചേർക്കേണ്ട, ഇറച്ചിയിൽ തന്നെ വെള്ളം മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യണേ. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിളക്കി ഇത് തണുക്കാനായിട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള സവാളയെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുത്തേ. അതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ചെറുതീയിൽ അതൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ അപ്പോഴത്തേക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയിറച്ചി നമുക്കിതിലോട്ട് ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. ഇതിനകത്ത് ചെറിയ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് വറ്റാൻ വേണ്ടിയാണ്. ചെറിയ തീയിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാം കൂടെ അടിയിൽ പിടിക്കും. അപ്പോൾ മുരിങ്ങയിറച്ചി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മുരിങ്ങയിറച്ചി ഇതുപോലെ നമുക്ക് ചന്തയിൽ വാങ്ങാൻ കിട്ടും. തോടൊന്നും പൊളിക്കണ്ട, അല്ലാതെ തന്നെ വാങ്ങാൻ കിട്ടും. ഇത് കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിനകത്ത് മണ്ണും ഇതിൻ്റെ ഓട്ടിയും എല്ലാം കാണും. അതെല്ലാം വൃത്തിയായിട്ട് കഴുകി നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ കറി വെച്ച് കഴിയുമ്പോൾ ആ മണ്ണ് ചവയ്ക്കുവേ. പിന്നെ ഇത് അല്ലാതെ നമ്മുടെ ഈ കാ കല്ലേലൊക്കെ പറ്റിയിരിക്കുവാണേ കായലിൻ്റെ സൈഡിലൊക്കെ. അത് ഇനി അല്ലാതെ കിട്ടുമ്പം അതൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ദാണ്ടെ അതിനകത്ത് വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അരപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇനി ഇത് ചെറിയ തീയിൽ കിടന്നൊന്ന് തിളച്ച് വറ്റട്ടെ. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ചേർത്തത് ഇത്തിരി കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് കുറുകി വറ്റി വരുന്ന സമയമാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇറക്കി വെക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.